Hello everyone, how are you all? Welcome to another episode of English with Habish. So my dear friends, in today's episode, we will be talking about continuing action during a period of time in the future. ഭാവിയിൽ ഒരു നടന്നുകൊണ്ടിരിക്കാൻ പോകുന്ന സംഭവത്തെക്കുറിച്ച് പറയുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളെക്കുറിച്ച് പറയാൻ നമ്മൾ ഫ്യൂച്ചർ continuous റ്റെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അതിൻ്റെ ഫോർമുലയാണിത്: subject plus will be plus verb plus I N G. Okay, so അതുകൂടാതെ ഫ്യൂച്ചർ continuous ടെൻസിന് നമുക്കൊരു ഉപകാരം കൂടിയുണ്ട്, to make guesses about the future actions, ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് ഊഹിക്കാൻ വേണ്ടിയിട്ട്. Okay, so let's get into one or two examples and then you will understand it better. So ആദ്യമായിട്ട് ജോണിയുടെ മദർ ഫാദറിനോട് ചോദിക്കുന്നു, നാളെ രണ്ടാം ശനിയാഴ്ചയാണ്, നിങ്ങൾക്ക് നാളെ ജോലിയുണ്ടോ? സോ ജോണിയുടെ ഫാദർ പറയുന്നു, I will be working from nine to one tomorrow. ഞാൻ നാളെ ഒമ്പത് മുതൽ ഒരു മണി വരെ ജോലി ചെയ്യുകയായിരിക്കും. സോ ഇത് ഫ്യൂച്ചറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, കണ്ടിന്യൂസ് ആയിട്ട് അല്ലേ? അപ്പോൾ അയാൾ ഒമ്പത് മുതൽ ഒരു മണി വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും, അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ നമ്മൾ will plus B E plus work plus I N G എന്ന് നമ്മൾ ഉപയോഗിക്കണം. I will be working from nine to one tomorrow. Okay, അടുത്തതായിട്ട് ക്ലാസ് ടീച്ചർ ജോണിയോട് ചോദിക്കുന്നു, ജോണി നാളെ ഞായറാഴ്ച നാല് മണിക്ക് നീ എന്ത് ചെയ്യുകയായിരിക്കും? സോ ജോണി പറയുന്നു, I will be playing football at four o'clock tomorrow. I will be playing football at four o'clock tomorrow. നാളെ നാല് മണിക്ക് ഞാൻ ഫുട്ബോൾ കളിക്കുകയായിരിക്കും. സോ ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ ഒരു എക്സാക്ട് ടൈം നമുക്ക് പറയാം. There is no problem with that. At four o'clock, at three o'clock എന്നൊക്കെ പറയാം. സോ ആ ടൈമിൽ അറൗണ്ട് that time മൂപ്പരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഫുട്ബോൾ. ഞായറാഴ്ച അല്ലേ, കുട്ടികളല്ലേ. നമുക്കിനി മേക്ക് ഗസസ് അബൌട്ട് the ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ജോണി മദറിനോട് ചോദിക്കുന്നു, ഞാൻ നാളെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫുട്ബോൾ കളിച്ചോട്ടെ? അപ്പോൾ ജോണീൻ്റെ മദർ പറയുന്നു, നോ don't go, പോകരുത് മകനെ. It will probably be raining tomorrow. നാളെ മഴ പെയ്യുന്നുണ്ടാകും, അതുകൊണ്ട് നീ പോവരുത്. സോ ഇതൊരു ഗസ്സാണ് അല്ലേ? She is guessing, she there is no way that she can know it for a fact. So അപ്പോൾ ഇങ്ങനത്തെ ഗസ്സസ് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ ഫ്യൂച്ചർ continuous ഉപയോഗിക്കും. Okay, so that's all for now my friends. Thank you very much for watching.